ധിപന്മാർ സാംസന്റെ ജനനം ഇസ്രായേൽ ജനം വീണ്ടും കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്തു അവിടുന്ന് അവരെ നാൽപ്പത് വർഷത്തേക്ക് ഫിലിസ്തീരുടെ കൈകളിൽ ഏൽപ്പിച്ചു സോറായിൽ ദാൻ ഗോത്രക്കാരനായ മനോവ എന്നൊരാൾ ഉണ്ടായിരുന്നു അവന്റെ ഭാര്യ വന്തിയായിരുന്നു അവൾക്ക് മക്കളില്ലായിരുന്നു കർത്താവിൻ്റെ ദൂതൻ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു നീ വന്ധിയാണ് നിനക്ക് മക്കളില്ല നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും അതുകൊണ്ട് നീ സൂക്ഷിക്കണം വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ കുടിക്കരുത് അശുദ്ധമായതൊന്നും ഭക്ഷിക്കയും അരുത് നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും അവൻ്റെ തലയിൽ ക്ഷൗരക്കത്തി തുടരുത് അവൻ ജനനം മുതൽ ദൈവത്തിന് നാസീർ വൃത്തക്കാരനായിരിക്കും അവൻ ഫിലിസ്തീനയുടെ കയ്യിൽ നിന്ന് ഇസ്രായേലിനെ വിടിവിക്കാൻ ആരംഭിക്കും അവൾ ഭർത്താവിനോട് പറഞ്ഞു ഒരു ദൈവപുരുഷൻ എൻ്റെ അടുത്ത് വന്നു അവൻ്റെ മുഖം ദൈവദൂതൻ്റേതുപോലെ പേടിപ്പെടുത്തുന്നതാണ് എവിടെ നിന്ന് വരുന്നുവെന്ന് അവനോട് ഞാൻ ചോദിച്ചില്ല അവൻ പേര് പറഞ്ഞതുമില്ല അവൻ എന്നോട് പറഞ്ഞു നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ കുടിക്കരുത് അശുദ്ധമായതൊന്നും പക്ഷിക്കേയും മരുത് ബാലൻ ആജീവനാന്തം ദൈവത്തിന് വ്രതക്കാരനായിരിക്കും മനോവ കർത്താവിനോട് പ്രാർത്ഥിച്ചു കർത്താവെ അയച്ച ദൈവപുരുഷൻ വീണ്ടും ഞങ്ങളുടെ അടുക്കൽ വന്ന് ജനിക്കാനിരിക്കുന്ന ശിശുവിനു വേണ്ടി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയിക്കാൻ ഇടയാക്കണമേ മനോവയുടെ പ്രാർത്ഥന ദൈവം കേട്ടു വയലിൽ ആയിരിക്കുമ്പോൾ ദൈവദൂതൻ വീണ്ടും സ്ത്രീയുടെ അടുത്ത് വന്നു ഭർത്താവായ മനോവ അവളോടുകൂടെ ഉണ്ടായിരുന്നില്ല അവൾ പെട്ടെന്ന് ഓടിച്ചെന്ന് ഭർത്താവിനോട് പറഞ്ഞു എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം വന്ന ആൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു മനോവ എഴുന്നേറ്റ് ഭാര്യയുടെ പിന്നാലെ ചെന്ന് അവനോട് ചോദിച്ചു ഇവളോട് സംസാരിച്ചവൻ നീയോ അവൻ പറഞ്ഞു ഞാൻ തന്നെ അപ്പോൾ മനോവ ചോദിച്ചു നിന്റെ വാക്കുകൾ നിറവേറുമ്പോൾ ബാലന്റെ ജീവിതചര്യ എങ്ങനെയായിരിക്കണം അവൻ എന്താണ് ചെയ്യേണ്ടത് കർത്താവിന്റെ ദൂതൻ മനോവയോട് പറഞ്ഞു ഞാൻ സ്ത്രീയോട് പറഞ്ഞതെല്ലാം അവൾ പാലിക്കട്ടെ മുന്തിരിയിൽ നിന്നുള്ളതൊന്നും അവൾ ഭക്ഷിക്കരുത് വീഞ്ഞോ ലഹരി പദാർത്ഥമോ കുടിക്കരുത് അശുദ്ധമായതൊന്നും തിന്നുകയുമരുത് ഞാൻ അവളോട് കൽപ്പിച്ചതൊക്കെ അവൾ പാലിക്കണം മനോവ കർത്താവിൻ്റെ ദൂതനോട് പറഞ്ഞു ഞാൻ ഒരു ആട്ടിൻകുട്ടിയെ പാകം ചെയ്യുന്നതുവരെ നിൽക്കണമേ കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞു നീ പിടിച്ചു നിർത്തിയാലും നിന്റെ ഭക്ഷണം ഞാൻ കഴിക്കുകയില്ല എന്നാൽ നീ പാകം ചെയ്യുന്നെങ്കിൽ അത് കർത്താവിന് ദഹനബലിയായി അർപ്പിക്കുക കർത്താവിൻ്റെ ദൂതനാണ് അവനെന്ന് മനോവ അറിഞ്ഞിരുന്നില്ല അവൻ കർത്താവിന്റെ ദൂതനോട് നിന്റെ പേര് എന്ത് നീ പറഞ്ഞത് സംഭവിക്കുമ്പോൾ ഞങ്ങൾ നിന്നെ ബഹുമാനിക്കണമല്ലോ എന്നു പറഞ്ഞു ദൂതൻ അവനോട് ചോദിച്ചു എന്റെ പേര് അത്ഭുതകരമായിരിക്കേ നീ അത് ചോദിക്കുന്നത് ചോദിക്കുന്നതെന്തിന് അപ്പോൾ മനോവ ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്ന് ധാന്യബലിയോടുകൂടെ അത്ഭുതം പ്രവർത്തിക്കുന്നവനായ കർത്താവിന് പാറപ്പുറത്ത് വെച്ച് അർപ്പിച്ചു ബലിപീഠത്തിൽ നിന്ന് അഗ്നിജ്വാല ആകാശത്തിലേക്ക് ഉയർന്നു മനോവയും ഭാര്യയും നോക്കി നിൽക്കെ കർത്താവിൻ്റെ ദൂതൻ ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ ഉയർന്നു പോയി അവർ നിലത്ത് വീണു അവൻ മനോവയ്ക്കും ഭാര്യയ്ക്കും പിന്നീട് പ്രത്യക്ഷപ്പെട്ടില്ല അത് കർത്താവിൻ്റെ ദൂതൻ ആയിരുന്നെന്ന് മനോവയ്ക്ക് വ്യക്തമായി മനോവ ഭാര്യയോട് പറഞ്ഞു ദൈവത്തെ കണ്ടതുകൊണ്ട് നാം തീർച്ചയായും മരിക്കും അവൾ പറഞ്ഞു നമ്മെ കൊല്ലണമെന്ന് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ കർത്താവ് നമ്മുടെ കയ്യിൽ നിന്ന് ദഹനബലിയും ധാന്യബലിയും സ്വീകരിക്കുകയോ ഇക്കാര്യങ്ങൾ കാണിച്ചു തരികയോ അറിയിക്കുകയോ ചെയ്യുമായിരുന്നില്ല അവൾ ഒരു പുത്രനെ പ്രസവിച്ചു സാംസൺ എന്ന് അവന് പേരിട്ടു കുട്ടി വളർന്നു കർത്താവ് അവനെ അനുഗ്രഹിച്ചു സോറായ്ക്കും എഷ്ടോവാലിനും മധ്യയുള്ള മഹനേതാനിൽ വച്ച് കർത്താവിൻ്റെ ആത്മാവ് അവനിൽ പ്രവർത്തിച്ചു തുടങ്ങി